നമസ്കാരം, റിയൽ ന്യൂസ്. നരേന്ദ്ര മോദി അധികാരത്തിലെത്തിയാൽ ഭരണഘടനയും മതേതരത്വവും ഇല്ലാതാകുമെന്ന് എഐസിസി വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല എംഎൽഎ പറഞ്ഞു. കോഴിക്കോട് പാർലമെന്റ് യുഡിഎഫ് സ്ഥാനാർത്ഥി എം.കെ. രാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ബാലുശ്ശേരിയിൽ സംഘടിപ്പിച്ച കുടുംബയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കാത്ത പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നരേന്ദ്ര മോദി അധികാരത്തിലെത്തിയാൽ ഭരണഘടനയും മതേതരത്വവും ഇല്ലാതാകുമെന്ന് എഐസിസി വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല എംഎൽഎ പറഞ്ഞു. കോഴിക്കോട് പാർലമെന്റ് യുഡിഎഫ് സ്ഥാനാർത്ഥി എം.കെ. രാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ബാലുശ്ശേരിയിൽ സംഘടിപ്പിച്ച കുടുംബയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കാത്ത പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ തെരഞ്ഞെടുപ്പിൽ ഒരു മതേതര ഗവൺമെന്റ് ഉണ്ടാകാൻ നമ്മൾ വോട്ട് ചെയ്യണം. അതിന് കഴിയുന്ന കോൺഗ്രസിനും യുഡിഎഫിനും മാത്രമാണ്. എൽഡിഎഫിന് എന്തിനാണ് വോട്ട് ചെയ്യുന്നത്? എൽഡിഎഫിന് വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യം? ഇന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും എൽഡിഎഫ് ഭരണത്തിൽ അസംതൃപ്തരാണ്. കമ്മ്യൂണിസ്റ്റുകാർ പോലും അസംതൃപ്തരാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ ഭരണം ദഹിക്കുന്നില്ല. ഈ ഭരണം ആർക്ക് വേണ്ടി? സമ്പന്നന്മാർക്ക് വേണ്ടി, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി. ഇവിടെ സാധുക്കളുടെ ഒരു പ്രശ്നവും പരിഹരിക്കുന്നില്ല. നാട്ടിൽ ഒരു വികസനവും നടക്കുന്നില്ല. കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിന്റെ മുഖച്ഛായക്ക് മാറ്റം വരുത്തുന്ന ഏതെങ്കിലും ഒരു കർമ്മ പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞോ? ആകെ കൊണ്ടുവന്ന കെ-റെയിലാണ്. അതിന്റെ ഏതാണ്ട് സംസ്കാരം നടന്നു കഴിഞ്ഞു. ആ പദ്ധതി നടപ്പാക്കാനേ കഴിയില്ല.
അസീസ് അൽഫ ചടങ്ങിൽ അധ്യക്ഷനായി. വി.സി. വിജയൻ, മുൻ ഡിസിസി പ്രസിഡന്റ് കെ.സി. അബു, ആദം മുൽസി, കെ ബാലകൃഷ്ണൻ കിടാവ്, കെ രാമചന്ദ്രൻ, നാസർ എസ്റ്റേറ്റ് മുക്ക്, അഡ്വക്കേറ്റ് പി രാജേഷ് കുമാർ, നസീറ ഹബീബ്, സി രാജൻ, ടി.എം. വരുൺകുമാർ, വൈശാഖ് കണ്ണോറ, മധു എം.ടി. തുടങ്ങിയവർ സംസാരിച്ചു. Real news, Balussery.